ഓണത്തിനെക്കുറിച്ച് നമുക്കറിയാത്ത പല കഥകളുമുണ്ട്. ബുദ്ധമതസ്ഥരുടെ ഓണത്തിൽ നിന്ന് തുടങ്ങി പരശുരാമന്റെ കഥകൾ വരെയുണ്ട്. എന്തിനധികം പറയുന്നു, തൃക്കാക്കരയ്ക്കുമുണ്ട് അങ്ങനെ ഒരു കഥ പറയാൻ. അപ്പോൾ നമുക്ക് ഈ ഓണനാളിൽ ഓണത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയാത്ത ആ കഥകളൊന്നറിയാം. അപ്പോൾ ആ കഥയിലേക്ക് കടക്കും മുമ്പ് ഒരു ചോദ്യം ചോദിക്കാം. ഓണക്കാലത്ത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഓണസദ്യയാണോ അതോ ഓണക്കോടിയാണോ അതുമല്ലെങ്കിൽ ഓണപ്പൂക്കളമാണോ? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. എങ്കിൽ വൈകിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ മഹാബലിയുടെ കഥ മാറ്റി നിർത്താനാവില്ല. ഒരുപക്ഷെ പുതുതലമുറയുടെ പല കുട്ടികൾക്കും ഈ കഥ അന്യമായിരിക്കും. കേട്ടാലും കേട്ടാലും മതിവരാത്ത മാവേലിയുടെ കഥ അന്യം നിന്ന് പോകാതെ തലമുറകളായി കൈമാറി വരേണ്ടതാണ്. പുരാണങ്ങൾ അനുസരിച്ച് പ്രഹ്ലാദന്റെ പൗത്രനാണ് ബലി. ഇന്ദ്രസേനൻ എന്നതാണ് ശരിക്കും പേര്. പ്രഹ്ലാദപുത്രനായ വിരോചനന്റെ മകനാണ് ഇന്ദ്രസേനൻ. അസുരരാജാവായിരുന്നുവെങ്കിലും മഹാവിഷ്ണുവിന്റെ കടുത്ത ആരാധകനായിരുന്നു മഹാബലി. മഹാധൈര്യശാലിയും രാജാക്കന്മാർക്കിടയിലെ രാജാവുമായിരുന്ന അദ്ദേഹം മഹാബലി ചക്രവർത്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ദ്രന്റെ ഗർഭം വർദ്ധിച്ചപ്പോൾ നിലയ്ക്ക് നിർത്താൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ദേവലോകം ഏൽപ്പിച്ചത് നീതിമാനായ മഹാബലിയാണെന്ന് ബ്രഹ്മവൈവർത്തവ പുരാണത്തിൽ പറയുന്നുണ്ട്. നീതിമാനും സത്യസന്ധനുമായ മഹാബലിയുടെ പ്രസിദ്ധിയും കീർത്തിയും സകല നാടുകളിലേക്കും അതിവേഗം തന്നെ പടർന്നു. ഇതോടെ അസൂയ പൂണ്ട ദേവന്മാർ തങ്ങളുടെ മേധാവിത്വം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് മഹാബലിയെ പരീക്ഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് തടയിടാനുള്ള പദ്ധതികളുമായി ദേവന്മാരുടെ മാതാവായ അതിഥി മഹാബലിയുടെ ആരാധനാമൂർത്തിയായ മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. അങ്ങനെ ദാനശീലത്തിന് പേരുകേട്ട മഹാബലി അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്ന ആർക്കും ധാരാളം സഹായങ്ങൾ ചെയ്തു നൽകിയിരുന്നു. ഇത് മനസ്സിലാക്കിയ മഹാവിഷ്ണു മഹാബലിയെ പരീക്ഷിക്കാനായി വാമനൻ എന്ന പേരുള്ള ഒരു കുള്ളൻ ബ്രാഹ്മണനായി അവതാരമെടുത്തു. പ്രഭാത പ്രാർത്ഥനകൾ കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം നൽകാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന മഹാബലിക്ക് മുൻപിലെത്തിയ വാമനോട് ദാനമായി എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. തനിക്ക് കുറച്ച് ഭൂമി മാത്രം മതിയെന്നായിരുന്നു വാമനന്റെ മറുപടി. അതോടെ എത്രത്തോളം ഭൂമി വേണമെന്നായിരുന്നു മഹാബലിയുടെ ചോദ്യം. തന്റെ കാലുകൊണ്ട് 3 അടി മാത്രം അളന്നെടുക്കാവുന്നത്രയും ഭൂമി മാത്രം മതിയെന്ന് വാമനൻ മറുപടി പറഞ്ഞു. ആദ്യം മഹാബലിക്ക് അല്പം ആശ്ചര്യം തോന്നിയെങ്കിലും വളരെ നിസ്സാരമായ വാമനന്റെ ആവശ്യം അദ്ദേഹം അംഗീകരിക്കുകയാണ്. പക്ഷേ വാമനൻ ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കിയ അസുര ഗുരുവായ ശുക്രാചാര്യർ ഭൂമി ദാനം ചെയ്യുന്നതിൽ നിന്നും മഹാബലിയെ വിലക്കി. എന്നാൽ നൽകിയ വാക്ക് പാലിക്കാതിരിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു മഹാബലി നൽകിയ മറുപടി. എന്നാൽ ഒരിക്കൽ പോലും തനിക്ക് മുമ്പിലെത്തിയ ബ്രാഹ്മണൻ മഹാവിഷ്ണു ആകുമെന്ന് മഹാബലി കരുതിയിരുന്നതേയില്ല. അദ്ദേഹം ശുക്രാചാര്യരുടെ മുന്നറിയിപ്പ് ലംഘിച്ച് ഭൂമി അളന്നെടുക്കാൻ വാമനനോട് പറഞ്ഞു. മഹാബലിയുടെ ഉറപ്പ് ലഭിച്ചതോടെ വാമനന്റെ ശരീരം പ്രപഞ്ചത്തോളം വളരുകയാണ്. ആദ്യത്തെ കാലടിയിൽ വാമനൻ ഭൂമി മുഴുവൻ അളന്നു. രണ്ടാമത്തെ കാലടിയിലാകട്ടെ ആകാശവും അളന്നു തീർത്തു. മൂന്നാമത്തെ കാലടി വെക്കാനുള്ള സ്ഥലം എവിടെയെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. ഇതോടെ അമ്പരന്ന് നിന്ന മഹാബലി തനിക്ക് മുൻപിൽ നിൽക്കുന്നത് ഒരു സാധാരണ ബ്രാഹ്മണനല്ലെന്ന് മഹാബലി തിരിച്ചറിയുകയാണ്.
പിന്നാലെ മഹാബലി തൊഴുകൈകളോടെ വാമന് മുൻപിൽ ശിരസ് കുനിച്ചു നിന്നു. തുടർന്ന് തന്റെ വാക്ക് പാലിക്കുന്നതിനായി അടുത്ത കാലടി തന്റെ ശിരസിൽ വെച്ചുകൊള്ളാൻ മഹാബലി വാമനോട് പറഞ്ഞു. തുടർന്ന് മൂന്നാമത്തെ കാലടി വാമനൻ മഹാബലിയുടെ ശിരസിൽ കാൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു. ഈ സമയത്താണ് ബ്രാഹ്മണനായി എത്തിയ വാമനൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് മഹാബലി ചോദിക്കുന്നത്. ഇതോടെ മഹാവിഷ്ണു തന്റെ യഥാർത്ഥ രൂപത്തിൽ മഹാബലിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. മഹാബലിയെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് താൻ വന്നതെന്നും പരീക്ഷണത്തിൽ മഹാബലി വിജയിച്ചുവെന്നും മഹാവിഷ്ണു പറഞ്ഞു. എന്നാൽ തന്റെ പ്രജകളോട് അതിയായ സ്നേഹം സൂക്ഷിച്ചിരുന്ന മഹാബലിക്ക് പാതാളത്തിലേക്ക് പോകുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ തന്റെ പ്രജകളെ കാണാൻ തന്നെ അനുവദിക്കണമെന്ന് മഹാബലി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിക്കാൻ മഹാവിഷ്ണു തയ്യാറാവുകയും ചെയ്തു. രാജ്യത്ത് നിന്നും പോയാലും മഹാബലിയെ എന്നും പ്രജകൾ സ്നേഹത്തോടെ തന്നെ ഓർമ്മിക്കുമെന്ന് മഹാവിഷ്ണു മഹാബലിക്ക് അനുഗ്രഹം നൽകവേ പറഞ്ഞു. അങ്ങനെ മഹാവിഷ്ണു നൽകിയ വരമനുസരിച്ച് തന്റെ പ്രജകളെ കാണാൻ മഹാബലി എല്ലാ വർഷവും പാതാളത്തിൽ നിന്നും തിരിച്ചു വരും. ഈ ദിവസമാണ് മലയാളികൾ ഓണമായി ആഘോഷിച്ചു വരുന്നത്. മഹാബലി പ്രജകളെ കാണാനെത്തുന്നതെന്ന് വിശ്വസിക്കുന്ന തിരുവോണ നാളിലാണ് ഏറ്റവും പ്രധാന ആഘോഷം നടക്കുന്നത്. വാമനൻ കാൽവെച്ച സ്ഥലമായതുകൊണ്ട് തൃക്കാൽക്കരയായി, അത് പിന്നീട് തൃക്കാക്കരയുമായി. വാമനാവതാരവുമായി ബന്ധപ്പെട്ട ഈ കഥയെ ഓണവുമായി നമ്മുടെ ഐതിഹ്യവുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും പൂക്കളത്തിൽ തൃക്കാക്കരപ്പനെ പ്രതിഷ്ഠിക്കുന്നതും പലയിടത്തും തൃക്കാക്കരപ്പൻ ഓണത്തപ്പനാണ്. മാതേർ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്നു. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര എന്ന സ്ഥലമാണ് ഓണാഘോഷങ്ങളുടെ ആസ്ഥാനമായി കണക്കാക്കുന്നത്. ഇവിടെ വെച്ചാണ് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ പ്രതീകമായും മഹാബലിയുടെ പ്രതീകമായും തൃക്കാക്കരപ്പനെ കാണുന്നവരുണ്ട്. എങ്കിലും തെക്കൻ കേരളത്തിലാണ് തൃക്കാക്കരപ്പൻ കൂടുതലായും കണ്ടുവരുന്നത്. വളരെ വ്യത്യസ്തമായാണ് ഓണത്തപ്പന്റെ രൂപവും നിർമ്മിതിയും. മണ്ണുകൊണ്ടും മരം കൊണ്ടും നിർമ്മിക്കുന്ന തൃക്കാക്കരപ്പനെ കാവി മുക്കി ചുവപ്പിച്ച് ഉത്രാടനാളിൽ അരിമാവണിയിച്ച് വെക്കും. തൃക്കാക്കരയപ്പനോടൊപ്പം ഓണപ്പൂക്കളത്തിൽ പ്രതിഷ്ഠിക്കുന്ന മറ്റൊരു പ്രതിമയാണ് മാദേവർ. മണ്ണുകൊണ്ടുണ്ടാക്കിയ പരന്ന തട്ടിന്മേൽ ശിവസങ്കല്പത്തിൽ വയ്ക്കുന്ന മണ്ണുരുളയാണത്. അങ്ങനെ തൃക്കാക്കരപ്പനും കൂടി വന്നു കഴിഞ്ഞാൽ ഓണപ്പൂക്കളം ഏകദേശം പൂർണ്ണമായി എന്ന് തന്നെ പറയാം. സാധാരണയായി ഉത്രാടം ദിനത്തിൽ പൂക്കളത്തിന് സമീപം നാക്കിലയിൽ 5 ഓണത്തപ്പന്റെ രൂപങ്ങൾ വെക്കുന്നതാണ് പതിവ്. അതിൽ നടുവിൽ വലിയ തൃക്കാക്കരയപ്പനും ഇരുവശങ്ങളിലും താരതമ്യേന ചെറുതുമായ രൂപങ്ങളുമായിരിക്കും വെക്കുക. ഉത്രാടം നാൾ എത്തുന്നതിന് മുൻപേ തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഓണാഘോഷങ്ങൾക്ക് തൃക്കാക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത ആളുകൾ വീടുകളിൽ തൃക്കാക്കരയപ്പന്റെ രൂപം ഇങ്ങനെ പ്രതിഷ്ഠിക്കണമെന്നും ആഘോഷങ്ങൾ നടത്തണമെന്നും അക്കാലത്ത് കൽപ്പനയുണ്ടായിരുന്നു അത്രേ. വാമനെയും മഹാബലിയെയും ഒരേപോലെ ആരാധിക്കുന്ന ക്ഷേത്രം. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. വിശേഷണങ്ങൾ നിരവധിയുണ്ട് എറണാകുളം തൃക്കാക്കര ക്ഷേത്രത്തിന്. മഹാക്ഷേത്രമായ തൃക്കാക്കരയിൽ വാമന ക്ഷേത്രവും ശിവക്ഷേത്രവും ഒരുമിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ അല്പം പഴക്കം കൂടുതൽ ശിവക്ഷേത്രത്തിനാണ്. മഹാബലി ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്.
ഇനി നമുക്ക് ഓണത്തിന്റെ മറ്റ് കഥകളിലേക്ക് പോകാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണപ്പാട്ടായ മാവേലി ചരിതം, മാവേലി നാട് വണിയിടും കാലം എന്ന പ്രചുര പ്രചാരമായ ഈരടികൾ ഈ ഓണപ്പാട്ടിലേതാണ്. ഓണാഘോഷത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഈ ഓണപ്പാട്ട്. പരശുരാമ കഥയുമായി ബന്ധപ്പെടുത്തിയും ഓണത്തിന് മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തോട് ബന്ധപ്പെട്ട് കേരള മഹാത്മ്യത്തിലും ഓണം കടന്നു വരുന്നുണ്ട്. പത്തുപ്പാട്ടിലും മാങ്കുടി മരുതനാരുടെ മധുരൈ കാഞ്ചിയിലും ഓണം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രാവണ മാസത്തിലെ ബൗദ്ധ ആഘോഷമായിരുന്നു ഓണമെന്ന് മറ്റൊരു ചരിത്രവാദവുമുണ്ട്. ചേരമാൻ പെരുമാളിന്റെ കഥയുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര ചരിത്രത്തിലും മറ്റൊരു ഓണക്കഥ കടന്നു വരുന്നുണ്ട്. രണ്ടാമത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ്. പരശുരാമനും തിരുവോണനാളുമായി അടുത്ത ബന്ധമുണ്ടത്രേ. പരശുരാമൻ ബ്രാഹ്മണർക്ക് ഭൂദാനം നടത്തിയത് തൃക്കാക്കരയിൽ വെച്ചായിരുന്നത്രേ. ആവശ്യമുള്ളപ്പോൾ എന്നെ ഓർത്താൽ മതി, ഞാൻ ഇവിടെ എത്തുമെന്ന് പറഞ്ഞാണ് ഭൂമി നൽകിയ ശേഷം പരശുരാമൻ അപ്രത്യക്ഷനായത്. ബ്രാഹ്മണർ ഒരിക്കൽ ഇത് പരീക്ഷിക്കാനായി പരശുരാമനെ സ്മരിക്കുന്നു. പ്രത്യക്ഷനായി അദ്ദേഹം കാരണമില്ലാതെ തന്നെ വരുത്തിയതിന് ബ്രാഹ്മണരെ ശപിക്കുകയാണ്. ക്ഷമ ചോദിച്ചപ്പോൾ ശാപമോക്ഷവും നൽകി. വർഷത്തിലൊരിക്കൽ താൻ എത്താമെന്ന് പറഞ്ഞതാണ് അദ്ദേഹം മടങ്ങിയത്. പരശുരാമൻ എത്തിച്ചേരുന്ന ദിവസമാണത്രേ തിരുവോണം. അടുത്തത് ഓണം ബുദ്ധമതക്കാരുടെ ആഘോഷമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. ഗൗതമ സിദ്ധാർത്ഥന് ബോധോദയം ഉണ്ടായ ശേഷം മഞ്ഞ വസ്ത്രം സ്വീകരിച്ചത് ശ്രാവണ മാസത്തിലെ തിരുവോണ നാളിലായിരുന്നു അത്രേ. ബുദ്ധമതക്കാരുടെ മഞ്ഞ വസ്ത്രവും കുട്ടികൾക്കും മറ്റ് ഓണക്കോടിയുമായി നൽകുന്ന മഞ്ഞ വസ്ത്രവും തമ്മിൽ സാദൃശ്യമുള്ളതിനാലാണ് ഇങ്ങനെയൊരു വിശ്വാസം വന്നത്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഓണസദ്യയും മാറ്റി നിർത്താനാവില്ല. ഓണത്തിന്റെ പ്രധാന ആകർഷണം ഓണസദ്യ തന്നെയാണ്. ഉണ്ടറിയണം ഓണം എന്നാണ് പറയാറ്. തെക്കൻ മധ്യ കേരളത്തിൽ പൊതുവെ പച്ചക്കറി സദ്യ ആണെങ്കിലും വടക്കൻ കേരളത്തിൽ നോൺ വെജ് നിർബന്ധമാണ്. ഉപ്പേരി, പഴം, പപ്പടം, പായസം തുടങ്ങി 12-ലധികം വിഭവങ്ങൾ ചേരുന്നതാണ് ഓണസദ്യ. വിളമ്പുന്നതിനും ഉണ്ണുന്നതിനുമെല്ലാം അതിൻ്റെതായ ചിട്ടവട്ടങ്ങളുമുണ്ട്. തൊട്ടുകൂട്ടാനുള്ളതും ചാറുകറിയും കൂട്ടുകറിയും സദ്യയിൽ വേണം. തുമ്പ് മുറിക്കാത്ത വാഴയിലയിലാണ് ഓണസദ്യ വിളമ്പേണ്ടത്. സദ്യ കഴിക്കാനിരിക്കുന്ന ആളുടെ ഇടതുവശത്ത് വാഴയിലയുടെ തുമ്പ് വരുന്ന തരത്തിലാണ് ഇല വെക്കേണ്ടത്. ആദ്യം വിളമ്പുന്നത് ഉപ്പേരിയാണ്. ഇലയുടെ ഇടത്തെ അറ്റത്താണ് ഉപ്പേരി വിളമ്പുന്നത്. സാധാരണ മൂന്നിനം ഉപ്പേരിയാണ് വിളമ്പാറുള്ളത്. കായ വറുത്തത്, ചേമ്പ് വറുത്തത്, നേന്ത്രക്കായ വറുത്തെടുത്തത്, ശർക്കരപ്പാവ്, കാച്ചിയ ശർക്കര ഉപ്പേരി. വിഭവങ്ങളിൽ ആവശ്യമുള്ളവർക്കായി ഉപ്പും വെക്കാറുണ്ട്. അതിനുശേഷം ചെറുപഴവും ചെറുതും വലുതുമായ 2 പപ്പടവും വിളമ്പും. തുടർന്ന് ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, മാങ്ങക്കറി എന്നിവയും വിളമ്പും. ഇലയുടെ വലത്തേ അറ്റത്തായി അവിയലും അതിൻ്റെ അടുത്തായി തോരനും കിച്ചടിയും പച്ചടിയും വിളമ്പും. തുടർന്ന് കൂട്ടുകറിയും കാളനും ഓലനും വിളമ്പും. അവിയൽ, തോരൻ, എരിശ്ശേരി, മെഴുക്കുപുരട്ടി ഇതൊക്കെയാണ് മറ്റു കറികൾ. ഇത് കഴിഞ്ഞാൽ ചോറ് വിളമ്പും. ചോറിനൊപ്പം പരിപ്പും നെയ്യും ഒഴിച്ച് പപ്പടം പൊട്ടിച്ച് ഊണ് തുടങ്ങാം. അത് കഴിഞ്ഞാൽ സാമ്പാർ കൂട്ടി ചോറും കഴിക്കാം. അത് കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ പായസം വിളമ്പാറുണ്ട്. എന്നാൽ പലയിടത്തും സാമ്പാറിന് ശേഷം പുളിശ്ശേരിയോ കാളനോ വിളമ്പാറുണ്ട്.
പായസങ്ങളിൽ ആദ്യം അടപ്രഥമനാണ് വിളമ്പാറുള്ളത്. പായസങ്ങളിലെ രാജാവാണ് അടപ്രഥമൻ. അതിനുശേഷം പഴപ്രഥമൻ, കടലപ്രഥമൻ, ഗോതമ്പ് പായസം എന്നിവയും വിളമ്പാറുണ്ട്. ഏറ്റവും അവസാനമാണ് പാൽപ്പായസം വിളമ്പാറുള്ളത്. ചിലയിടത്ത് പാൽപ്പായസത്തിനൊപ്പം ബോളി എന്ന പലഹാരവും കൂടി നൽകാറുണ്ട്. പായസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മോരും രസവും വിളമ്പും. കൈക്കുമ്പിളിൽ ഇവ വാങ്ങി കുടിക്കാറാണ് പതിവ്. മോര് വിളമ്പുന്നതോടെയാണ് ഓണസദ്യ പൂർത്തിയാവുക. അപ്പോൾ ഓണം എല്ലാവരും കളറാക്കൂ. നമ്മുടെ ദേശീയോത്സവം ജാതിമത ഭേദമില്ലാതെ ഒത്തൊരുമയോടെ തന്നെ കൈകോർത്ത് ആഘോഷിക്കൂ. ഓണത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ നല്ല ഓർമ്മകൾ എന്തായാലും കമന്റ് ചെയ്യണേ. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. എല്ലാവർക്കും ഓണാശംസകൾ.